Back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അൽഹംദുലില്ലാ, നമ്മളിവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതേ രാവിലെ എണീറ്റപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി കേട്ടോ. ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉമ്മായും വാപ്പായുടെ ഇതേ ഷുഗർ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ റൈഹാനും റിച്ചുവും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊന്നും ഇല്ലാത്ത കാരണം പിന്നെ ഇനി ഉച്ചക്കലത്തെയൊക്കെ നോക്കിയാൽ മതി. പിന്നെ ഇനി നമ്മുടെ മക്കൾസിനെ വിളിച്ചുണർത്തണം, ആ ഒരു പരിപാടിയൊക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഞാൻ ഇന്നലെ കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അവിടുന്ന് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. വേറെ ഒന്നുമല്ല, നമ്മുടെ റിച്ചുവും റൈഹാനും പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ച് വരാൻ ഇച്ചിരി പാടാണ് കേട്ടോ. രണ്ടാളെയും ഒന്ന് മനസ്സിലാക്കിയെടുത്ത്, ഇപ്പം ക്രിസ്മസിൻ്റെ പരീക്ഷയൊക്കെ അല്ലേ, അന്നേരം അതെല്ലാം കഴിഞ്ഞ് വെക്കേഷൻ ആകുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ രണ്ടാളെയും കൊണ്ടുവന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് എന്നെക്കൊണ്ട് പറ്റിയിട്ടില്ല. അപ്പം വീട്ടിൽ നിന്ന് തിരികെ വരുന്ന വീഡിയോസൊന്നുമില്ല, ഇവിടെ വന്നതിന് ശേഷമുള്ള വീഡിയോസായിരിക്കും നിങ്ങളിനി കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. രാവിലെ തന്നെ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഉമ്മ രാവിലെ അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയായിട്ട് മുട്ട റോസ്റ്റാണ് കേട്ടോ നമുക്കിന്ന്. അപ്പവും മുട്ട റോസ്റ്റുമാണ് നമുക്ക് കഴിക്കാനിന്ന്. ചൂട് കട്ടൻ ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയാണ് കേട്ടോ. നമ്മുടെ റിച്ചു ഉറക്കത്തിൽ നിന്ന് എണീറ്റു. റൈഹാൻ നല്ല ഉറക്കമാണ്. റൈഹാനെ പിന്നെ ആരെങ്കിലും കുത്തിപ്പൊക്കാതെ എണീക്കത്തില്ല, അതാണ്. പിന്നെ വേണ്ട നമ്മുടെ റിച്ചു തേണ്ട എണീറ്റു. ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ റിച്ചു, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഗുഡ് മോർണിംഗ് ഇങ്ങോട്ട് നോക്കി പറ. Good morning. Okay.
അപ്പോൾ നമ്മുടെ റൈഹാനും റിച്ചു രാവിലെ എണീറ്റു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുളിച്ചൊരുങ്ങി വാപ്പ ദേ നേരെ അവരെ സ്കൂളിലോട്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. നാളെയാണ് നമ്മുടെ റൈഹാന് എക്സാം കേട്ടോ. അപ്പോൾ ദേ രാവിലെ തന്നെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി നമുക്ക് കഞ്ഞി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ കുത്തരിയുടെ കഞ്ഞിയായിരുന്നു കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു കഞ്ഞിയായിരുന്നു. നല്ല സ്വാദായിരുന്നു കേട്ടോ. അപ്പോൾ നേണ്ട അതിൻ്റെ കൂടെ സൈഡായിട്ട് പിന്നെ നമ്മുടെ കറുനാരങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ അച്ചാറായിരുന്നു കേട്ടോ. അതും നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ കറുനാരങ്ങയുടെ അച്ചാർ. പിന്നെ അതിൻ്റെ കൂടെ അസ്ത്രം വൻപയറൊക്കെ ഇട്ട് വൻപയറും കപ്പയും ചേമ്പും ചേനയും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ അതിനകത്ത്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു രാവിലെ. അതുകൊണ്ട് ഞാൻ അപ്പമൊന്നും കഴിച്ചില്ല. ഞാൻ ആ കഞ്ഞിയും അസ്ത്രവും അച്ചാറും കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ അതേ രാവിലെ തന്നെ ഞാൻ അരി അടപ്പിടാനുള്ള വെള്ളമൊക്കെ വെച്ചു. വെള്ളം ചൂടായി ഞാൻ അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് അത് വേവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ വേണ്ട കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴുകാനായിട്ട്. രാവിലെ മക്കൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും നമ്മളെല്ലാം കഴിച്ചതും പിന്നെ രാവിലത്തെ പാചകം ചെയ്ത കുറച്ച് പാത്രങ്ങളും ഒക്കെ കാണുമല്ലോ നമുക്ക് രാവിലെ പാത്രം കഴുകാൻ. രാവിലെ എന്നല്ല, ഏത് ടൈമും നമുക്ക് പാത്രം കഴുകാനേ കാണുമല്ലോ. അങ്ങനെ അതെല്ലാം കഴുകി വെക്കുവാണ് കേട്ടോ.
തോരനുള്ളതെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റിച്ചുവിനും റൈഹാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പയർ തോരന്. മെഴുക്ക് വരട്ടി അവർ കഴിക്കത്തില്ല. അത് കാരണം കൊണ്ട് ഞാൻ ദേണ്ട പയർ തോരനെല്ലാം അരിഞ്ഞു വെച്ചു. പിന്നെ ദേണ്ട പയർ തോരനുള്ള അരപ്പെല്ലാം റെഡിയാക്കി വെച്ച് നമുക്കിന്നതൊന്ന് തോരൻ വെക്കാം കേട്ടോ.
അങ്ങനെ പയറും അരിഞ്ഞു വെച്ചു, പയറിനുള്ള അരപ്പും എല്ലാം സെറ്റാക്കിയിട്ട് നേരെ പയർ തോരൻ വെക്കാൻ കയറി കേട്ടോ. മീനൊന്നും ഫ്രിഡ്ജിൽ ഞാൻ കണ്ടില്ല. ഇനി അത് ഉമ്മ വരണം കേട്ടോ. ഉമ്മ അതേ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പോയിട്ട് വന്നില്ല. ഫസ്റ്റ് പോയി ടെസ്റ്റ് ചെയ്ത് പിന്നെ ഫുഡ് കഴിച്ചിട്ട് വീണ്ടും ടെസ്റ്റ് ചെയ്യാനായിട്ട് പോയിരിക്കുകയാണ്. അന്നേരം ഞാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ മീനൊന്നും കണ്ടില്ല. പിന്നെ പയർ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ അതൊന്ന് അരിഞ്ഞു, അതങ്ങ് തോരൻ വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി മീൻ ഇനി അവർ വരുമ്പോൾ വാങ്ങിച്ചിട്ട് വരുമായിരിക്കും. അപ്പോഴത്തേനും ഞാൻ വിചാരിച്ചു അന്നേരം അത് കറി വെച്ചാൽ മതിയല്ലോ. ആ ഒരു സമയം കൊണ്ട് തോരൻ അങ്ങ് അടുപ്പിലാക്കാമെന്ന് വിചാരിച്ചു. ദേ എണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മുടെ തോരനുള്ളത് ഇട്ട് കൊടുത്തു കേട്ടോ, നമ്മുടെ ചീനിച്ചട്ടിയിലോട്ട്. പിന്നെ കടുക് ഞാനെടുത്ത പാത്രം പെട്ടെന്ന് തന്നെ ഞാൻ ഷെൽഫിലോട്ട് അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അല്ലെങ്കിൽ മറന്നു പോകും, അല്ലെങ്കിൽ ഞാൻ ആ പാതകത്തിൽ തന്നെ വെക്കും കേട്ടോ. പിന്നെ ഒരല്പം ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മൂടി അവിടെ വെക്കണം. പിന്നെ എനിക്ക് വേറെ പാചകമൊക്കെ തുടയ്ക്കാനും പെര തൂക്കാനും ഇനിയുണ്ട് കുറേ പണികൾ. പിന്നെ തുണി നനച്ച് വെക്കാനും ഒക്കെ. പിന്നെ എനിക്ക് ചെറിയ ജലദോഷമുണ്ട് കേട്ടോ. ജലദോഷം ഈ മഞ്ഞ കാരണമേ ഭയങ്കര ഈ മഞ്ഞായി കഴിഞ്ഞാൽ അലർജിയാണ് കേട്ടോ. പിന്നെ ഒരു രാവിലെ ഒരു എന്താ പറയുക, നല്ല വെയിൽ മൂക്കുന്നത് വരെ തുമ്മലും എന്താ പറയുക ചുമയും അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ നമ്മുടെ റൂമിലോട്ട് വന്നു കേട്ടോ. തോരൻ അടുപ്പിൽ തീ കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് റൂമിൽ വന്ന് നമ്മുടെ ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിടുവാണ് കേട്ടോ. തുറന്നിട്ടിട്ട് നമ്മുടെ റൂമിലൊന്ന് വെട്ടവും വെളിച്ചമൊക്കെ കയറട്ടെ. നമ്മൾ കുറച്ച് ദിവസം ഇല്ലായിരുന്നതല്ലേ നമ്മുടെ റൂമിൽ, അതിൻ്റേതായ ഒരു എന്തോ കാണുമല്ലോ നമ്മുടെ റൂമിനകത്തില്ലേ. അങ്ങനെ ദേ ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഇനി തട്ടിക്കൊടയാന്ന് വിചാരിച്ചു ബെഡ് ഞാനിങ്ങോട്ട് വലിച്ച് നീക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ബെഡ്ഷീറ്റ് വിരിക്കുമ്പോൾ ഒരു എന്താ പറയുക, നല്ല ഭംഗി കാണത്തില്ല, അവിടെയും ഇവിടെ ഒരുമാതിരിയായിട്ടിരിക്കും. പിന്നെ ഞാൻ ബെഡൊക്കെ നന്നായിട്ടൊന്ന് തട്ടിക്കുടഞ്ഞതിന് ശേഷം പിന്നെ ബെഡ്ഷീറ്റ് ഞാൻ വിരിച്ചിടുവാണ് കേട്ടോ ചെയ്യുന്നത്. ബെഡ് ഇങ്ങോട്ട് വലിച്ച് നീക്കിയിട്ട് ആ ഒരു സൈഡുണ്ടല്ലോ മൂലഭാഗം, അതെല്ലാം ഒന്ന് കയറ്റി വെച്ച് നന്നായിട്ട് ബെഡ്ഷീറ്റ് വിരിച്ചിട്ടിട്ട് നമ്മുടെ റൂമൊന്ന് തൂക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ തന്നെ വിചാരിക്കും ഇതെന്തോ ഇതിന് മാത്രം അഴുക്കെന്ന് കേട്ടോ. നമ്മൾ റിച്ചു റൈഹാനും പഠിക്കാൻ കയറി കഴിഞ്ഞാൽ മൊത്തം പേപ്പറിൻ്റെ ബഹളമായിരിക്കും. ദേണ്ട കണ്ടോ ഇഷ്ടം പോലെ പേപ്പറും മിഠായി കവറുകളും അവരുടെ കയ്യിൽ കിട്ടുന്ന എല്ലാ റൂമിനകത്ത് കാണും. പിന്നെ ഞാൻ ദേ നന്നായിട്ട് എല്ലായിടവും ഒന്ന് അടിച്ച് വാരി തൂക്കുകയാണ് കേട്ടോ. നമ്മുടെ പയറ് തോരൻ അടുപ്പിലിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്കൂടെ ഒന്ന് പോയി നോക്കുന്നുണ്ട് കേട്ടോ, അല്ലേ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ടല്ലോ. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്ക് പോയി ഒന്ന് ഇളക്കി മൂടി വെച്ച് കൊടുത്തിട്ട് വന്നാണ് ഈ പരിപാടി ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ എന്താ പറയുക, തുണിയെല്ലാം കഴുകി വന്നപ്പോഴത്തേക്കും ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു, മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളത് കറിയൊക്കെ വെച്ചു. പിന്നെ അവിയൽ, വഴുതനങ്ങ മെഴുക്ക് പുരട്ടി, മീൻ പൊരിച്ചത്, തോരന്, പയറ് തോരൻ, അതെല്ലാം കൂട്ടി ഉച്ചയ്ക്ക് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ വൈകിട്ട് നമ്മൾ റിച്ച് സ്കൂളിൽ നിന്ന് വന്നു.
ഞാനില്ലേ കേറുമ്പോഴല്ലേ നീ ഒറ്റയ്ക്കാണോ ഒന്ന് അങ്ങനെയാണ്.
പോ.
ഞാൻ ശരിയാ.
ആ, ശരി.
കേറുന്നില്ലേ? പോ.
നമ്മുടെ റിച്ചുവിനെ ഞാൻ ട്യൂഷനാക്കിയിട്ട് തിരിച്ച് വന്നിട്ട് ഒരു 6:45 വിളിക്കാൻ പോയി കേട്ടോ. വിളിക്കാൻ പോയപ്പോഴത്തേക്കും നമ്മുടെ റിച്ചു അവിടെ നല്ല ഉറക്കം തൂങ്ങിയിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ റിച്ചുവിനെ എടുത്ത് തോളയിലിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റാ, ബൈ, സി.